തോന്നൂർക്കര N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കരയോഗത്തിലെ മുതിർന്ന അംഗം ഇ വേണുഗോപാലമേനോൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ വില്ലേജിൽ നിന്ന് എസ് എസ് എൽ സി, അതുപോലെ തന്നെ പ്ലസ് ടു തുടങ്ങിയ പരീക്ഷകളിൽ നല്ല അഭിമാനകരമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് ഒരു ആദരവും അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ ഒരു ഉപഹാരവും കൊടുക്കുന്ന ചടങ്ങ് കാലാകാലമായി നടന്നു വരുന്ന ഒരു സംഭവമാണ്. അത് ഇത്തവണ സംഗതി വശാൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ആ സുദിനത്തിൽ തന്നെ അത് നടത്താൻ കഴിഞ്ഞത് വളരെ നന്നായി എന്നുള്ള അഭിപ്രായമാണ് ഉള്ളത്.
കരയോഗം പ്രസിഡന്റ് പുലിപ്ര ഗോവിന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും എൻഡോമെന്റ് വിതരണവും നടന്നു.
ക്കുന്നില്ല. മക്കളുടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ മക്കൾക്ക്. ഈ മക്കൾക്ക് ആരുടെ മക്കളാണെന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞോളൂ കേട്ടാ. ഗോപിക.
കരയോഗം സെക്രട്ടറി താമറ്റൂർ ശ്രീകുമാർ, വനിതാ സമാജം vice president Prasanna Haridas, vice president Pradeep Nambiath, treasurer Mannamparambil Sukumaran, joint secretary Unnikrishnan Nair, വനിതാ സമാജം പ്രസിഡന്റ് മാധവിക്കുട്ടിയമ്മ, വിജയൻ കിഴക്കേപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. കരയോഗ വനിതാ സമാജ ബാലസമാജ പ്രവർത്തകരും എൻഡോമെന്റുകൾ സ്പോൺസർ ചെയ്തവരും യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.